കുടുംബസമേതം ബിജെപി അംഗത്വം സ്വീകരിച്ച് സിപിഎം നേതാവ്. തൃശൂർ ജില്ലയിലെ തെക്കുംകര പഞ്ചായത്തിലെ നായരങ്ങാടിയിൽ CPM local committee member Santhosh കുമാറാണ് ബിജെപിയിൽ ചേർന്നത്. പാർട്ടി സമ്മേളനം ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയതിന് പിന്നാലെയാണ് സന്തോഷ് സിപിഎം വിട്ട് ബിജെപിയിലേക്ക് ചേക്കേറിയിരിക്കുന്നത്. മുൻ ബാലസംഘം കോഓർഡിനേറ്ററും സിപിഎം പാർട്ടി മെമ്പറുമായ സന്തോഷ് കുമാർ കുടുംബസമേതമാണ് ദീർഘകാലമായുള്ള സിപിഎം ബന്ധം ഉപേക്ഷിച്ചുകൊണ്ട് ബിജെപിയിലേക്ക് ചേക്കേറിയിരിക്കുന്നത്. ബിജെപി ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാർ ഷോൾ അണിയിച്ചുകൊണ്ടാണ് പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തതും. വടക്കാഞ്ചേരി മേഖലയിൽ സിപിഎം കെട്ടിപ്പടുത്തിയതിൽ നിർണായക പങ്കുവഹിച്ച ആളുകൂടിയാണ് സന്തോഷ് കുമാർ. അതേസമയം കായംകുളത്ത് മുൻ ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെ 5 സിപിഎം പ്രവർത്തകർ ബിജെപിയിൽ ചേർന്നു. മാളിയേക്കൽ മുൻ ബ്രാഞ്ച് സെക്രട്ടറി രാജൻ കളത്തിലടക്കം 5 പേരാണ് ബിജെപിയിൽ ചേർന്നിരിക്കുന്നത്. ചൊവ്വാഴ്ച പത്തിയൂരിൽ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യാനെത്തിയ ശോഭാ സുരേന്ദ്രൻ ഇവരെ ഷോൾ അണിയിച്ച് പാർട്ടിയിലേക്ക് സ്വീകരിക്കുകയായിരുന്നു. സിപിഎം വിട്ട് ബിജെപിയിൽ ചേർന്ന മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം ബിപിൻ സി ബാബുവും വേദിയിലുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ബിപിൻ സി ബാബു ബിജെപിയിൽ ചേർന്നത്. അതിന്റെ തുടർച്ചയെന്നോണമാണ് പുതിയ കൂട്ടരാജിയും ഉണ്ടായിരിക്കുന്നത്. പത്തിയൂർ പഞ്ചായത്തിലെ 12-ാം വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഇപ്പോഴത്തെ കൂട്ടരാജി ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ വിജയം മുന്നിൽ കണ്ടുകൊണ്ടാണ് എന്നതാണ് സൂചനയും ലഭ്യമാകുന്നത്. ബിപിൻ സി ബാബു പാർട്ടി വിട്ടതിന് പിന്നാലെ അദ്ദേഹത്തിന്റെ ഭാര്യ നൽകിയ പരാതിയിൽ ബിപിൻ സി ബാബുവിനും അമ്മയ്ക്കുമെതിരെ ഗാർഹിക പീഡനത്തിന് കേസ് നിലവിലുണ്ട്. സിപിഎം വർഗീയ ശക്തികളുടെ നിയന്ത്രണത്തിലാണ് എന്ന് പാർട്ടി വിട്ട് ബിജെപിയിൽ ചേർന്ന ഏരിയ കമ്മിറ്റി അംഗമായ ബിപിൻ സി ബാബു പറഞ്ഞിരുന്നു. പാർട്ടി ഒരു വിഭാഗത്തിന്റെ മാത്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വർഗീയ ശക്തികളാണ് ഇപ്പോൾ പാർട്ടിയെ നിയന്ത്രിക്കുന്നത്. മതനിരപേക്ഷ ഇല്ലാത്ത പാർട്ടിയായി സിപിഎം മാറി. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ സിപിഎം നേരിട്ട ദയനീയ പരാജയം എല്ലാവരും കണ്ടതാണ് എന്നും ജി സുധാകരന് പോലും ഇപ്പോൾ ദയനീയമായ അവസ്ഥയാണ് ആലപ്പുഴയിലുള്ളത്. ഒരു വിഭാഗത്തിന്റെ കയ്യിലാണ് പാർട്ടി. ഈ പാർട്ടിയിലേക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല. ആലപ്പുഴയിൽ ആയിരക്കണക്കിന് പേർ പാർട്ടി വിട്ടുപോകുന്ന ഘട്ടത്തിലാണ് ഈ സമ്മേളനകാലം കഴിയുമ്പോൾ എല്ലാവർക്കും അത് ബോധ്യപ്പെടുമെന്നും വർഗീയ ശക്തികൾ പാർട്ടിയെ ഹൈജാക്ക് ചെയ്യുകയാണ്. അതിന്റെ ഭാഗമായാണ് ജി സുധാകരനോടുള്ള അവഗണനയെന്നും ഇതു സംബന്ധിച്ച് സംസ്ഥാന നേതൃത്വത്തിന് കത്ത് നൽകിയിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗത്വം രാജിവെക്കും, പദവികൾ നോക്കിയല്ല ബിജെപിയിൽ ചേരുന്നതെന്നും അതൊക്കെ വന്നു ചേരുന്നതാണ് എന്നും കുട്ടിക്കാലം മുതൽ പൊതുപ്രവർത്തനത്തിൽ രംഗത്തുള്ള ആളാണ് എന്നും ബിപിൻ സി ബാബു പറഞ്ഞിരുന്നു. നരേന്ദ്രമോദി സർക്കാർ രാജ്യത്ത് നടത്തുന്ന വികസനം എല്ലാവർക്കും അറിയാവുന്നതാണ്. സാധാരണക്കാർക്ക് ഉപകാരപ്രദമാകുന്ന നിരവധി പദ്ധതികൾക്ക് മോദി സർക്കാർ കഴിഞ്ഞ 10 വർഷമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ദേശീയപാത അതിനൊരു ഉദാഹരണമാണ്. രാജ്യം ഭരിക്കുന്ന പാർട്ടി തീവ്ര വർഗീയ പാർട്ടിയാണെന്നൊന്നും തനിക്ക് തോന്നിയിട്ടില്ല എന്നും ബിപിൻ പറഞ്ഞിരുന്നു.
അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസമാണ് മുൻ സിപിഎം നേതാവ് മധു മുല്ലശ്ശേരി ബിജെപിയിൽ ചേർന്നുവെന്ന വാർത്തകൾ പുറത്തു വന്നതും. സംസ്ഥാന വ്യാപകമായി സിപിഎമ്മിൽ നിന്നും ബിജെപിയിലേക്ക് വലിയ ഒഴുക്ക് തുടരുകയാണ് എന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. അതിന്റെ ഭാഗമായാണ് സിപിഎം നേതാവായ മധു മുല്ലശ്ശേരി ബിജെപിയിൽ എത്തിയതെന്നും തിരുവനന്തപുരം മാരാർജി ഭവനിൽ മധുവിന് പാർട്ടി അംഗത്വം നൽകിയ ചടങ്ങിൽ അദ്ദേഹം പറഞ്ഞു. സിപിഎമ്മിന്റെ രാഷ്ട്രീയ പ്രസക്തി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. സിപിഎം പോപ്പുലർ ഫ്രണ്ട് വൽക്കരിക്കപ്പെട്ടു. പിണറായിയിൽ നിന്നും തുടങ്ങിയ പാർട്ടി പിണറായിയിൽ തന്നെ അവസാനിക്കും. ജനങ്ങൾക്കും ഇടതുപക്ഷത്തിനും ബദലായി കാണുന്നത് ബിജെപിയെയാണ്. ബിപിൻ സി ബാബുവിനെതിരെ ഗാർഹിക പീഡനത്തിന് കേസെടുത്തത് ഇതിന്റെ ഉദാഹരണമാണ് എന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. ഗാർഹിക പീഡനത്തിന് കേസെടുക്കുകയാണെങ്കിൽ ഭരണകക്ഷിയിലെ മന്ത്രിമാർക്കെതിരെ കേസെടുക്കേണ്ടി വരും. ബിജെപിയിൽ ചേരുന്നവർക്ക് മതിയായ സംരക്ഷണം നൽകും. തിരുവനന്തപുരം ജില്ലയിലെ 2 പാർലമെന്റ് മണ്ഡലങ്ങളിലും എൻഡിഎക്ക് നഷ്ടപ്പെട്ട 10,000-ത്തോളം വോട്ടുകളുടെ വ്യത്യാസത്തിലാണ്. മധുവിനെ പോലെയുള്ള മികച്ച സംഘാടകർ പാർട്ടിയിൽ എത്തുന്നതോടെ തന്നെ ജില്ലയിലെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. സിപിഎം മംഗലാപുരം ഏരിയ സെക്രട്ടറിയായിരുന്ന മധു മുല്ലശ്ശേരിയെ ഓൺലൈനിലൂടെയാണ് ബിജെപി അംഗമാക്കിയത്. കഴക്കൂട്ടം ഏരിയ കമ്മിറ്റിയിലും അംഗമായിരുന്ന മധു 8 വർഷം മംഗലാപുരം ലോക്കൽ സെക്രട്ടറിയായിരുന്നു. തോന്നയ്ക്കൽ HW21 സഹകരണ ബാങ്ക് പ്രസിഡന്റും മംഗലാപുരം പഞ്ചായത്ത് മെമ്പറുമായിരുന്നു. അദ്ദേഹത്തോടൊപ്പം ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം മിഥുൻ മുല്ലശ്ശേരിയും ബിജെപിയിൽ ചേർന്നിരുന്നു. ബിജെപി ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ്, സംസ്ഥാന ഉപാധ്യക്ഷരായ വി ടി രമ, സി ശിവൻകുട്ടി, സംസ്ഥാന സെക്രട്ടറിമാരായ കരമന ജയൻ, എസ് സുരേഷ്, ജെ ആർ പത്മകുമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. അതേസമയം സിപിഎമ്മിൽ നിന്നും നിരവധി നേതാക്കളാണ് മോദി സർക്കാരിൽ ആകൃഷ്ടരായി ബിജെപിയിലേക്ക് ഒഴുകിയെത്തുന്നതും. ബിജെപിയുടെ ശക്തിയും അംഗബലവും ഓരോ ദിവസം കഴിയുന്തോറും വർദ്ധിച്ചു വരികയാണ്. ബിജെപിയുടെ ആശയങ്ങളിലും പ്രത്യയശാസ്ത്രങ്ങളിലും ആകൃഷ്ടരായി നിരവധി വ്യക്തികളാണ് ബിജെപിയിലേക്ക് എത്തുന്നത്. അതിൽ മറ്റു പാർട്ടി നേതാക്കൾ, വ്യവസായ രംഗത്തെ പ്രമുഖർ ഉൾപ്പെടെ സിനിമാ മേഖലയിലുള്ള വ്യക്തികളടക്കം ബിജെപി അംഗത്വം സ്വീകരിക്കുന്നു. ഇക്കഴിഞ്ഞ മാസമാണ് നടൻ മഹേഷ് ബിജെപിയിൽ ചേർന്നത്. എറണാകുളം BTH ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനായിരുന്നു മഹേഷിനെ ഷോൾ അണിയിച്ചു മെമ്പർഷിപ്പ് നൽകി പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. ഒരു മാസമായി നടന്നുവരുന്ന ബിജെപി മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായി നടന്ന പരിപാടിയിലായിരുന്നു നടൻ അംഗത്വം സ്വീകരിച്ചതും. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ബിജെപിക്ക് വളരാൻ ഏറ്റവും വളക്കൂറുള്ള മണ്ണുകൂടിയാണ് കേരളം എന്നതിൽ സംശയമില്ല. മെമ്പർഷിപ്പ് ക്യാമ്പയിന് തുടക്കമായപ്പോൾ തൃശൂരിൽ നിന്നുമാണ് ബിജെപിയിലേക്ക് സന്തോഷമുള്ള ആ ആദ്യ വാർത്ത എത്തിയതും. സംഗീത സംവിധായകനായ മോഹൻ സിത്താരയായിരുന്നു അന്ന് ബിജെപിയിൽ ചേർന്ന് എന്ന വാർത്തകൾ വന്നിരുന്നതും. News desk Karma News.